Hello friends, welcome back to Vibi's Little World. Hope you all are doing good. നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും സകല ദുരിതങ്ങൾക്കും പരിഹാരമാണ് ഈ ഒരു ദീപം. മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധി ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കാനും ഈ ഒരു ദീപം സഹായകമാകുന്നു. ഒരു മണ്ഡലകാലം ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വീട്ടിൽ തെളിയിക്കുന്നതിലൂടെ കുലദൈവം ഉൾപ്പെടെയുള്ള എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹവും യൂണിവേഴ്സ് നമ്മുടെ കൂടെ നിൽക്കുന്നതായി അനുഭവിക്കാൻ സാധിക്കും. അതിന് കാരണം പ്രപഞ്ചശക്തി വളരെ അധികമുള്ള ഈ സമയം വളരെ കൃത്യമായി നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യ ഉദയ സമയത്തിന് 1.5 മണിക്കൂർ മുൻപ് തുടങ്ങുകയും സൂര്യൻ ഉദിക്കുന്നതിന് 48 മിനിറ്റുകൾക്ക് മുമ്പ് അവസാനിക്കുകയും ചെയ്യുന്നു. അതായത് 6 മണിക്കാണ് സൂര്യ ഉദയമെന്നുണ്ടെങ്കിൽ 4:30-ക്ക് തുടങ്ങി 5:12 ബ്രഹ്മമുഹൂർത്ത സമയം അവസാനിക്കുന്നു. ഈ സമയം എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി വീട്ടിൽ വൃത്തിയുള്ള ഒരു സ്ഥലത്ത് പൂജാമുറിയിലോ ഹാളിലോ സിറ്റൗട്ടിലോ ഇതുപോലെ ഒരു പ്ലേറ്റിൽ 5 അകൽ വിളക്കുകളെടുത്ത് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് പഞ്ഞിത്തിരിയിട്ട് ദീപം കൊളുത്താം. ഈ 48 മിനിറ്റുകൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. പല കാരണങ്ങൾ നമുക്ക് തടസ്സങ്ങളായി വന്നാലും മുന്നോട്ട് തുടർന്നു കൊണ്ടുപോകാൻ ഒരൊറ്റ കാരണമേയുള്ളൂ. നിങ്ങൾ ജീവിതത്തിൽ ജയിക്കുവാൻ, ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുവാൻ, നമ്മുടെ കർമ്മവിനകൾ കുറയുവാൻ, ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ മറ്റാരും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ ജയപരാജയങ്ങൾക്ക് കാരണം അത് നമ്മൾ മാത്രമാണ്. മറ്റെല്ലാ തടസ്സങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് അതിശക്തമായ 48 മിനിറ്റുകൾ ദൈർഘ്യമുള്ള ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ച് ഇഷ്ടദൈവത്തെയും കുലദൈവത്തെയും വഴിപെടാവുന്നതാണ്. ഒപ്പം യൂണിവേഴ്സിനോട് നന്ദി പറയുക. മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ? ചോദിക്കുക, പരിശ്രമിക്കുക and of course work for it. നിങ്ങൾ തേടുന്നതെന്തോ അത് നിങ്ങളെയും തേടിക്കൊണ്ടിരിക്കുന്നു. അത് ജോലിയായാലും ജീവിത പങ്കാളിയായാലും വിജയമായാലും എന്തു തന്നെയായാലും അതിന് ഈ വിളക്കൊരു കാരണമാവുകയാണെങ്കിൽ എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ? നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുമ്പോൾ നമുക്ക് വേണ്ടത് നമ്മളിലേക്ക് എത്തിക്കാതിരിക്കാൻ ഒരിക്കലും യൂണിവേഴ്സിനാവില്ല. ഞായറാഴ്ച ദിവസം വിഘ്നേശ്വരനെയും തിങ്കളാഴ്ച ദിവസം ശിവമന്ത്രവും ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യനെയും ബുധനാഴ്ച ദിവസം മഹാവിഷ്ണുവിനെയും വ്യാഴാഴ്ച ദിവസം ദക്ഷിണാമൂർത്തിയെയോ മുരുകനെയോ വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി മന്ത്രവും ശനിയാഴ്ച ദിവസം ശനി ഭഗവാനെയും ഒപ്പം വിഷ്ണു മന്ത്രവും ചൊല്ലുന്നത് നല്ല ഫലങ്ങൾ തരുന്നു എന്നുള്ളതൊരിക്കലും മറക്കരുത്. നമ്മുടെ സൈറ്റിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നിട്ടുള്ളത് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്കിനാണ് എന്നുള്ളത് വളരെയധികം ആശ്ചര്യമുള്ളൊരു കാര്യമാണ് കേട്ടോ.
ബ്രഹ്മമുഹൂർത്ത വിളക്ക് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലോ പോയിട്ട് ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒപ്പം ഡിവോഷണലായി കണക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൽ അംഗമാവുക. നമ്മുടെ ചാനലിൽ തൊട്ടടുത്ത് തന്നെ ജോയിൻ എന്നുള്ളൊരു ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ അസിസ്റ്റോ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പ് എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗ്രൂപ്പിലേക്ക് വരാം കേട്ടോ. ഡിവോഷണലി താല്പര്യമുള്ളവരെല്ലാവരും ചേർന്നൊരു കൂട്ടായ്മ, നമ്മൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാനും ഷെയർ ചെയ്യാനും എല്ലാവർക്കും ഒരുമിച്ചുള്ളൊരു മുന്നേറ്റമാണ് ഉദ്ദേശിക്കുന്നത്. ജോയിൻ ചെയ്താൽ മാത്രമേ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിലേക്ക് ആഡ് ആവാൻ സാധിക്കുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank.